മലയാളികൾ അവരുടെ പ്രിയപ്പെട്ട താരങ്ങളെ എവിടെ കണ്ടാലും പെട്ടെന്ന് ശ്രദ്ധിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന മുംബൈയിലെ കോൺസേർട്ടിനിടയിൽ നിന്ന് ഇപ്പോൾ മലയാളത്തിലെ തട്ടത്തിൻ മറയത്തിലെ ആയിഷയെ കണ്ടതിന്റെ സന്തോഷമാണ് പ്രേക്ഷകർ പങ്കുവച്ചിരിക്കുന്നത്. വളരെയേറെ നാളുകൾക്ക് ശേഷമാണ് ആയിഷയെ ഇവർ കണ്ടിരിക്കുന്നത്. അതിന്റെ സന്തോഷം തന്നെ മലയാളി പ്രേക്ഷകർ പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പുതിയ ലുക്കിനെ കുറിച്ച് തന്നെയാണ്. Aysha പഴയതുപോലെയല്ല, ആളാകെ മാറി, ഇപ്പോൾ തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ആവേശഭരിതയായിട്ടാണ് Aysha യെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. താൻ വളരെ ആവേശഭരിതയാണെന്നും രണ്ടാം തവണയാണ് ഞാനിപ്പോൾ കോൾ പ്ലേ കാണാൻ വന്നിരിക്കുന്നതെന്നും വീഡിയോയിൽ Isha Talwar പറയുന്നുണ്ട്. വീഡിയോയിൽ ഇഷ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ആവേശം തോന്നുന്നു. നല്ല മാറ്റമുണ്ടല്ലോ, എന്തൊക്കെയോ മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വീഡിയോ കണ്ട് ആശ്ചര്യപ്പെടുകയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് എന്നാണ് അവരെല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴും ഞങ്ങൾക്ക് തട്ടത്തിൻ മറയത്തിലെ ആയിഷയാണ് Isha Talwar എന്ന് പ്രേക്ഷകർ പറയുന്നു. മലയാളികളും കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. തട്ടത്തിൻ മറയത്തിലെ Aysha തന്നെയാണോ ഇത് എന്ന് പലരും ചോദിക്കുന്നുമുണ്ട്. താരത്തിന് നേരെ പരിഹാസ കമന്റുകളും വരുന്നുണ്ട്. ലഹരിയിലാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നു എന്ന് പലരും പറയുന്നു. എന്നാൽ അവിടെ എത്തിയവരിലൊക്കെ ഭൂരിഭാഗം പേരും ഇത്രയും ആവേശമായിട്ടാണ് എത്തിയിട്ടുള്ളത്. വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന ഒന്നാണ് ഈ കോൾ പ്ലേയിലെ കോൺസേർട്ട്, അതും ഇന്ത്യയിൽ. അതുകൊണ്ട് തന്നെ അത് കാണാനുള്ള ഭാഗ്യം ലഭിച്ചതിൻ്റെ സന്തോഷത്തിലാണ് നടിയെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോൾ പ്ലേ കാണാൻ ചെന്ന എല്ലാവരും ഇപ്പോൾ വളരെയധികം ആവേശഭരിതരായി തന്നെയാണ് ഈ വീഡിയോ ഏറ്റെടുക്കുന്നത്. Isha Talwar മാത്രമല്ല, അവിടെ എത്തിയ ഓരോരുത്തർക്കും അത് വളരെയധികം പ്രാധാന്യമാണ്. എല്ലാവർക്കും ആ ഒരു ഷോ അത്രമാത്രം പ്രാധാന്യമുള്ളതായിരുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ സംസാരിക്കുന്നത്. അല്ലാതെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ആ ഷോയുടെ വില മനസ്സിലാകുന്നവർക്ക് മാത്രമേ അത് ലഹരിയല്ല എന്നും സന്തോഷമാണ് എന്ന് മനസ്സിലാവുകയുള്ളൂ. അല്ലാത്തവർക്ക് അത് ലഹരിയുടെ പുറത്ത് പറയുന്നതാണ് എന്ന് തോന്നാം. എന്നാൽ അത്തരത്തിലല്ല എന്നും അത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കോൺസേർട്ടാണെന്നും അതിൽ ടിക്കറ്റ് കിട്ടാൻ പോലും പ്രയാസമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ഇഷ തൽവാറിനെ വളരെയേറെ നാളുകൾക്ക് ശേഷം കണ്ടതിൻ്റെ സന്തോഷവും പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇഷയെ. ഇപ്പോഴും മലയാളികൾ മലയാളികളുടെ തട്ടത്തിലെ സുന്ദരി എന്നാണ് ഏറ്റെടുക്കുന്നത്. തട്ടത്തിലെ ആയിഷയെ മറക്കാൻ ഇതുവരെ പ്രേക്ഷകർക്കായിട്ടില്ല. ഇപ്പോഴും പ്രേക്ഷകർ ആ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകർ മാത്രമല്ല, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് Isha Talwar എന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാളികൾക്ക് മാത്രമല്ല, മറ്റുള്ള ഭാഷയിലെ ആളുകൾക്കും ഇത് Isha Talwar ആണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അതോടെ തന്നെ ഇഷയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് പറഞ്ഞാൽ പോരാ. ഇഷയുടെ വീഡിയോകൾ ആവേശഭരിതമായി തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇത് നമ്മുടെ തട്ടത്തിലെ നായികയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയും പിന്നാലെ താരം ചെയ്ത നിരവധി കഥാപാത്രങ്ങളെ ഓർത്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാലും മലയാളികൾക്ക് ഇപ്പോഴും തട്ടത്തിലെ Aysha തന്നെയാണ് Isha Talwar എന്ന് പറഞ്ഞേ മതിയാകൂ. ഇത് നമ്മുടെ Aysha തന്നെയല്ലേ എന്ന് പറഞ്ഞാണ് മലയാളികൾ ഈ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നത്. താരത്തിനെ കുറിച്ച് വളരെയധികം അറിയാത്ത ഒരു ചാനലാണ് ഇപ്പോൾ ആ അഭിമുഖം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളൊരു അഭിനേത്രി അല്ലേ എന്ന് ആ വീഡിയോയിൽ ചോദിക്കുന്നതും കാണാവുന്നത്. ഈ അഭിനേത്രി ഞങ്ങൾ മലയാളികളുടെ ഒരു കാലത്ത് എല്ലാവരുടെയും സൗന്ദര്യ സങ്കല്പമായിരുന്നു എന്ന് ഇതിന് താഴെ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.